അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ഖൈറിൻ്റെ ഒരുപാട് വാതിലുകൾ തുറന്നു കിട്ടും. ഖൈറിൻ്റെ നന്മയുടെ വാതിലുകൾ തുറന്നു തരികയും ഷർറിൻ്റെ വാതിലുകൾ അടക്കപ്പെടുക ചെയ്യും. അതൊക്കെ നല്ലൊരു സംഭവം തന്നെയാണ് അല്ലേ? ഖൈറിൻ്റെ വാതിലുകൾ തുറന്ന് തുറക്കുക, ഷെറിൻ്റെ വാതിലുകൾ അടക്കപ്പെടുക. അതായത് ഷെറ് നമ്മൾ ചെയ്യൂല, നന്മകൾ മാത്രമേ ചെയ്യുള്ളൂ, നമുക്ക് ഖൈറ് മാത്രം കിട്ടുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് ഒരു സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനമാണ്. അപ്പോൾ ഏത് സ്വപ്നമാണ്, ഏത് സ്വപ്നം കണ്ടാലാണ് ഇങ്ങനെയൊക്കെ വ്യാഖ്യാനം വരിക എന്നുള്ളതാണ് നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ഖുർആൻ സ്വപ്നം കണ്ടാൽ അതിന് വ്യാഖ്യാനമുണ്ട്, ഖുർആനിലെ ആയത്ത് സ്വപ്നം കണ്ടാൽ അതിന് വ്യാഖ്യാനമുണ്ട്, ഖുർആനിലെ സൂറത്ത് സ്വപ്നം കണ്ടാൽ അതിന് വ്യാഖ്യാനമുണ്ട്, ഖുർആൻ സൂറത്തിലെ ഒരായത്ത് സ്വപ്നം കണ്ടാൽ അതിന് വ്യാഖ്യാനമുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുന്നത് കണ്ടാൽ അതിന് വ്യാഖ്യാനമുണ്ട്. അപ്പോൾ ഖുർആനിലെ അതിമഹത്തായ ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഒരുപാട് വിശേഷണങ്ങളും ഒരുപാട് ഗുണങ്ങളും അടങ്ങിയ സൂറത്തും കൂടിയാണല്ലോ സൂറത്തുൽ ഫാത്തിഹ. അധിക പേർക്കും കാണാതെ അറിയുന്ന സൂറത്തും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഫാത്തിഹ പാരായണം ചെയ്യുന്നത്, ഫാത്തിഹ സൂറത്ത് പാരായണം ചെയ്യുന്നത് സ്വപ്നത്തിൽ കാണാനും സാധ്യത കൂടുതലാണ്. ഓരോ സൂറത്തിനും പ്രത്യേകമായ വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ഖുർആൻ പാരായണം ചെയ്യുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിനും വ്യാഖ്യാനമുണ്ട്. ഇപ്പോൾ ഫാത്തിഹ സൂറത്തിനാൽ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം മഹാനായ മുഹമ്മദ് ഇബ്നു സീരീൻ എന്ന ഒരു സ്വപ്ന വ്യാഖ്യാതാക്കളുടെ കൂട്ടത്തിൽ വലിയ പണ്ഡിതനാണ്, രണ്ടാം നൂറ്റാണ്ടിലെ പണ്ഡിതനാണ്. മഹാനവറുകളെ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് മഹാനവറുകളുടെ കിതാബിൽ പറയുന്നു, ഖൈറിൻ്റെ ഒരുപാട് വാതിലുകൾ അവന് തുറന്നു കൊടുക്കപ്പെടുകയും ഷെറിൻ്റെ വാതിലുകൾ അടക്കപ്പെടുകയും ചെയ്യുന്ന സ്വപ്നമാണ് എന്ത്? ഫാത്തിഹ സൂറത്ത് ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനമായിട്ട് മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ എന്നവർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഈ സ്വപ്നം എന്നൊക്കെ പറയുമ്പോൾ വെറുതെ വ്യാഖ്യാനം പറയുന്നതല്ല, അനുമാനത്തിൻ്റെ വ്യാഖ്യാനങ്ങളല്ല ഇതൊന്നും. ഇതൊക്കെ ഖുർആനും ഹദീസും തെളിവ് പഠിച്ചുകൊണ്ടാണ് മഹാനായ മുഹമ്മദ് ബിൻ സീരീൻ എന്നവരെ പോലത്തെ വ്യാഖ്യാതാക്കളായ പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നത്, ഖുർആനും ഹദീസൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.